നമസ്കാരം, Sudheesh Chempakasseri കേട്ടോ. ഞാനിപ്പോൾ എന്നുള്ളത് കർണാടക ആ, സ്റ്റേറ്റിലാണ്. കർണാടകയിൽ മൂകാംബിക ക്ഷേത്രത്തിൽ ഒരുപാട് ആളുകൾ പോയിട്ടുണ്ടാവും. മൂകാംബിക ക്ഷേത്രത്തിൽ മൂകാംബിക ക്ഷേത്രത്തിലേക്ക് കയറുന്ന വലിയ കവാടമുണ്ട്. ആ കവാടത്തിന് കഴിഞ്ഞിട്ടൊരു നൂറ് മീറ്റർ കടന്നു കഴിഞ്ഞാൽ കാണുന്ന വനദുർഗയാണ് കേട്ടോ അത്. ഇത് അതീവ ശ- അത്രയും ശക്തിയുള്ള വനദുർഗയാണത്. പഴയ പോലെ തന്നെ ആ കാടിൻ്റെ ഉള്ളിൽ, കൊടും കാടിൻ്റെ ഉള്ളിൽ പഴയ പോലെ തന്നെയാണ് അത് നിലനിർത്തിയിട്ടുള്ളത്. ഒരുപാട് ഏഹ്, വികസന ഇതൊന്നും തൊട്ട് തീണ്ടിയിട്ടില്ല അവിടെ. ആ, ബിൽഡിങ്ങുകളും കാര്യങ്ങളൊന്നുമായിട്ട്. അത് പഴയ കാടിൻ്റെ ഉള്ളിൽ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതേപോലെ തന്നെയാണ് നിലനിർത്തിയിട്ടുള്ളത്. ഉപദൈവങ്ങളായാലും അതേമാതിരി സർപ്പക്കാവുണ്ട് അവിടെ, അതൊക്കെ. അപ്പോൾ ഇവിടെ എന്ത് പ്രാർത്ഥിച്ചാലും നടക്കും എന്നാണ് പറയുന്നത്. അവിടെ നിങ്ങൾ കണ്ടില്ലേ, ഇപ്പോൾ ഒരുപാട് സാധനങ്ങൾ കെട്ടിത്തൂക്കിയിട്ടുണ്ട്. ആളുകൾ പ്രാർത്ഥിച്ചിട്ട് അവർ വന്ന് വഴിപാടായിട്ട് കെട്ടിത്തൂക്കണ ഇതാണ്. ഇപ്പോൾ മക്കളില്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ അവർ സന്താന സൗഭാഗ്യത്തിന് വേണ്ടിയിട്ട് തൊട്ടിൽ കെട്ടിത്തൂക്കും. അതുപോലെ കുറേ നമ്മൾ എന്താഗ്രഹിച്ചാലും ആ, അത് അവിടെ നടക്കും. ഈ വനദുർഗ അത്രയും ശക്തിയുള്ള ആ, ദൈവമാണെന്നാണ് പറയണത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നമ്മൾ മൂകാംബിക ക്ഷേത്രത്തിലേക്ക് പോണതിന് മുന്നേ തൊഴുകേണ്ട ഒരു ആ, ക്ഷേത്രമാണിത്. അത്രയും ആ, ചരിത്ര പ്രാധാന്യമുള്ളതും അതുപോലെ തന്നെ അത്രയും ശക്തിയുള്ളതുമായിട്ടുള്ളൊരു ക്ഷേത്രം കൂടിയാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. ഓക്കെ.